ഇന്ത്യ മൊത്തം കറങ്ങാണ്. ഒരു ക്ഷീണോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. തീറ്റി പോറ്റാൻ കുറച്ച് പാടുണ്ട്, അത് കുറച്ച് കൂടും.
സർവീസ് കോസ്റ്റ് എത്ര വരുന്നുണ്ട്? ആ, എത്രയാ?
അത് പിന്നെ എന്തായാലും ഒരു 15
അത്ര വരുന്നുണ്ടോ? വണ്ടിയുടെ ഡ്രൈവിംഗ് കംഫർട്ടിനെ കുറിച്ച് പറയുവാണെങ്കിലോ?
ഒന്നും പറയല്ല, വേറെ ലെവലാ.
ആ, വേറെ ലെവലാ.
ടയോട്ട വേറെ ലെവലാണ്.
അപ്പോൾ വണ്ടി അടിപൊളിയാണ്.
അത് പ്രത്യേകിച്ച് നമ്മളെ ക്രിസ്റ്റ ഒരു ആഗ്രഹമുള്ളൊരു വണ്ടിയാണ് നമുക്ക് റോക്സോ.
ആ, താറ് റോക്സ്.
ആ സാധനം എടുക്കണം എന്നുള്ള പരിപാടിയുണ്ട്. പക്ഷെ ഇത് കൊടുക്കൂല.
ഓക്കെ, പോവുള്ളൂ, കൊടുക്കൂല
അടുത്തത് ഇത് ഞാൻ സൗദിക്ക് കയറ്റാണ്.
ഈ സാധനോ.
ഈ സാധനം സൗദി പിന്നെ GCC മൊത്തം ഇതാ കയറ്റാൻ പോവാണ്.
അപ്പം കുഞ്ഞൻ പാണ്ടിക്കാടൻ യൂസ് ചെയ്യുന്നത് ഇന്നോവ ക്രിസ്റ്റയാണ് അല്ലേ കുഞ്ഞാ?
അതെ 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 അതെ.
എത്ര നാളായിട്ട് വണ്ടി എടുത്തിട്ട്?
ഇതിപ്പോൾ 2 കൊല്ലം കഴിഞ്ഞു നമ്മളെ കജ്ജ് കിട്ടിയിട്ട്,
2 കൊല്ലം. സെക്കൻഡ് ഹാൻഡ് എടുത്തത് അല്ലേ?
Second hand.
Okay, എങ്ങനെയുണ്ട് വണ്ടീനെ കുറിച്ച് പറയുകയാണേ?
വണ്ടി ഇന്ത്യ മൊത്തം കറങ്ങിക്കണേ, അതായിട്ട് ഇന്ത്യ മൊത്തം കറങ്ങിക്കണേ ഈ ഒരു സാധനം കൊണ്ട്.
ഇന്ത്യ മൊത്തം കറങ്ങി. ആ, ഓക്കെ. എങ്ങനെ, എത്ര കിലോമീറ്റർ ഓടി അത്?
ഇത് അന്ന് പോയതോ?
ആ,
അന്ന് പോയത് നമ്മൾ പിന്നെ 14,000 കിലോമീറ്റർ പാണ്ടിക്കാടുന്ന്.
14,000 കിലോമീറ്റർ ഓടി പാണ്ടിക്കാടുന്ന്. ഓക്കെ, അപ്പം ഞാൻ പറയട്ടെ, എന്താ ഇതിൻ്റെ മൈലേജ്? ആദ്യമേ ഇതിന്
മൈലേജ് കമ്മിയാണ്, നമുക്ക് 10 ഒരു 11 ആ ഒരു ലെവലിലുള്ള മൈലേജ് കിട്ടുക.
10. സർവീസ് കോസ്റ്റ് എത്ര വരുന്നുണ്ട്?
അത് കുറച്ച് കൂടും.
ആ, എത്രയാ?
അത് പിന്നെ എന്തായാലും ഒരു 15 ആ അത്ര വരുന്നുണ്ട്.
അത്ര വരുന്നുണ്ടോ? അല്ല, പൊതുവെ പറയാറുണ്ട് ടയോട്ടയുടെ സർവീസ് നല്ലതാണ്, ആനയൊന്നും കുതിരയാന്നൊക്കെയാണല്ലോ പറയണേ.
ഇല്ലല്ല, സർവീസിന് നല്ല പൈസ തരും.
ആ,
എന്തെങ്കിലുമൊക്കെ ഒരു ഇത് നമ്മൾ സർവീസിന് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് മാറ്റാൻ ഉണ്ടാവും, ഉറപ്പാണ്.
മാറ്റം ഉണ്ടാവും. അത് മാറ്റി എല്ലാം കഴിയുമ്പോൾ തന്നെ ഏകദേശം റൗണ്ട് ഫിഗർ.
എന്തെങ്കിലും ഒരു സംഗതി നമ്മൾ സർവീസിന് പോകുമ്പോൾ അത് മാറ്റാനായിക്കണെന്ന് പറയും.
ആ,
കാരണം ഞാൻ ഇത്ര എൻ്റെ അനുഭവം വെച്ചാണ്ട് പറയണേ, ഫുള്ള് നമ്മൾ ഇവിടുത്തെ സർവീസ് തന്നെയാണ്.
അതെ അതെ. ഓക്കെ ഓക്കെ
അപ്പോൾ അവിടെ പോകുമ്പോൾ എന്തെങ്കിലും ഒരു സംഗതി മാറ്റാനുണ്ടാവും.
ഓക്കെ,
നമുക്കൊരു 15 20 ആ ഒരു റേഞ്ചിലാണ് ഇത്രയും ദിവസം ഇത്രയും കാലം നമ്മൾ കൊടുത്തിട്ടുള്ളത്.
കൊടുത്തിട്ടുള്ളത്. ഓക്കെ, വണ്ടിയുടെ ഡ്രൈവിംഗ് കംഫർട്ടിനെ കുറിച്ച് പറയുവാണെങ്കിലോ?
ഒന്നും പറയല്ല, വേറെ ലെവലാ.
ആ, വേറെ ലെവലാ.
ടയോട്ട വേറെ ലെവലാണ്.
അപ്പോൾ വണ്ടി അടിപൊളിയാണ്.
അത് പ്രത്യേകിച്ച് നമ്മളെ ക്രിസ്റ്റ, അത് ഞാൻ പറഞ്ഞല്ലോ ഇന്ത്യ മൊത്തം കറിയാണ്.
ആ,
ഒരു ക്ഷീണോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. തീറ്റി പോറ്റാൻ കുറച്ച് പാടുണ്ട്.
മൈലേജിൻ്റെ കാര്യം അല്ലേ, അതാണ്.
ആ തീറ്റി പോറ്റാൻ കുറച്ച് പാടാണ് ഈ സാധനം.
അതെ അല്ലേ. അപ്പോൾ ഞാൻ ചോട്ടെ, ഇനി ഒരു അപ്ഗ്രേഡ് ചെയ്യുവാണെങ്കിൽ ഇന്നോവ ക്രിസ്റ്റയിൽ നിന്ന് മറ്റൊരു വണ്ടിയിലേക്ക് പോവുകയാണെങ്കിൽ ഏതാ വണ്ടി പോകും? അതോ ഇത് തന്നെ
അല്ലല്ല, പിന്നെ ഞാനിനി പിന്നെ ഇതല്ല, ഇനി ഒരാഗ്രഹമുള്ളൊരു വണ്ടിയാണ് നമുക്ക് ഇപ്പോൾ പുതിയൊരു സാധനം മഹേന്ദ്രൻ്റെ ഇറങ്ങുന്നുണ്ടല്ലോ, റോക്സോ.
ഹൈറൈഡർ വരുന്നുണ്ട്. ആ ആ, താറ് റോക്സ്.
ആ സാധനം എടുക്കണം എന്നുള്ള പരിപാടിയുണ്ട്.
ഓക്കെ, അതിലേക്ക് പോവുള്ളൂ, കൊടുക്കൂല.
പക്ഷെ ഇത് കൊടുക്കൂല, ഇത് ചത്താ കൊടുക്കൂല, ആ കൊടുക്കൂല.
ആ, ഓക്കെ, ചത്ത കൊടുക്കൂല. ആ, ഈ ഒരു ഡയലോഗാട്ടോ വേണ്ടത്. എന്ന് വെച്ചാൽ ടൊയോട്ടയുടെ ഫാനായി പോയോ?
ആ അല്ല, ഫാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ സൗദി അറേബ്യയിൽ മുതൽ അന്ന് കൊറോളയായിരുന്നു.
ആ,
കാരണം അന്നൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ജിദ്ദീന്ന് പിന്നെ ഒക്കെ ലോങ് ഓട്ടകരം, മദീന, അതേപോലെ പിന്നെ റിയാദ്, തായ്, പിന്നെ ദമാമ്, ആ ഭാഗത്തൊക്കെ നമുക്ക് ഓട്ടം കൂടുതൽ.
ഓക്കെ. ആ, അപ്പം മൊത്തം ടയോട്ട ഓടി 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 കൈ തെളിഞ്ഞതുകൊണ്ട് ടയോട്ട തന്നെ മതി, ക്രിസ്റ്റ എടുത്തു അല്ലേ?
പ്രത്യേകിച്ച് ഈ ഒരു സാധനം ഓട്ടാൻ
ഇത്രയേ ഉള്ളൂ. തീറ്റി പോറ്റാൻ പാടാണ്.
തീറ്റി പോറ്റാൻ പാടാണ്, സർവീസിനും കുറച്ച് പാട് തന്നെയാണ്.
ആ, സർവീസിനും പാടാ തന്നെ.
കാരണം പിന്നെ അല്ല, അത് പിന്നെ ഓയിൽ മാത്രം മാറ്റുമ്പോഴാണ്.
15,000 രൂപ അല്ലേ? 5,000 രൂപ എന്നൊക്കെയാണല്ലോ പറച്ചില്. അത് മാറ്റാം അല്ലേ?
പക്ഷെ നമ്മളവിടെ കൊണ്ടുപോകുമ്പോൾ എന്തെങ്കിലും ഒന്ന് മാറ്റാൻ ഉണ്ടാവും.
മാറ്റുമ്പോഴാ. ഓ, അതാണ് ബാക്കി.
അതാണ് അതിൻ്റെത്.
എന്തായാലും വണ്ടി ഏറ്റവും അടിപൊളി.
എന്തെങ്കിലും ഒരു സാധനം മാറ്റാൻ ഉണ്ടാവും.
അതെ, വണ്ടി അടിപൊളിയാണ്. എന്തായാലും കുഞ്ഞാനെ thank you കേട്ടോ.
ആ ആ Okay, thank you.
കാണുന്നവർക്ക് ക്രിസ്റ്റ സെക്കൻഡ് ഹാൻഡ് എടുത്തോളാൻ പറ അല്ലേ?
ധൈര്യത്തിൽ നമ്മൾ ക്രിസ്റ്റ ഇന്നോവ ഏത് വണ്ടിയാണെങ്കിലും, ഇനി പഴയ മോഡലാണെങ്കിലും പുതിയതാണെങ്കിലും നമ്മൾ എടുക്കാൻ.
എടുത്തോ, ധൈര്യമായിട്ട് എടുത്തോ, എടുക്കാം.
പക്ഷേ ഇപ്പം ഇറങ്ങിയ ഒരു മോഡലുണ്ടല്ലോ, പിന്നെ ഇതിൻ്റെ വേറൊരു ഹൈബ്രിഡ്, അത് നമുക്ക് വല്ലാതെ അങ്ങോട്ട് ഐക്രോസ ആ സാധനം വല്ലാതെ അങ്ങോട്ട് ബോധ്യപ്പെട്ടിട്ടില്ല.
ആ ആ ഹൈക്രോസ്. ആ
കാരണം വലിപ്പം കുറച്ച് കമ്മി ഉണ്ടോ എന്നൊരു സംശയമുണ്ട്.
ബോധ്യപ്പെട്ടില്ല, സംശയമുണ്ടല്ലേ?
ഇതിൻ്റെ അത്ര ആ നെകളിപ്പുണ്ടല്ലോ, ആ സാധനം ഇതിനില്ല.
ആ ഇല്ല, ആ നെകിളിപ്പ് അങ്ങ് ശരിയാക്കാം.
ആ നെകളിപ്പാണ് കിട്ടേണ്ടത് അതിന് ക്രിസ്റ്റ.
അതെ അല്ലേ? അപ്പോൾ അതിന് ക്രിസ്റ്റ.
ആ
യാ, അതാണ് കുഞ്ഞിക്കാരൻ്റെ ആ ഒരു ലാംഗ്വേജ് തന്നെ പറഞ്ഞാലേ അത് മനസ്സിലാവുള്ളൂ, ആൾക്കാർക്ക് മനസ്സിലാവട്ടെ.
അല്ല, അങ്ങനെയുള്ള നമ്മൾ പറയേണ്ടത് ഇല്ല കാര്യങ്ങൾ മുഖത്തൊക്കെയായിട്ട് തുറന്നു വെച്ച് പറയണം.
അതെ അതെ, പറഞ്ഞു പൈസയല്ലേ മുടക്കിയതല്ലേ, ചുള മുടക്കിയത്.
നമ്മൾ പൈസ കൊടുത്താണ്ട് എടുത്ത മുതലാണിത്, ലക്ഷങ്ങൾ കൊടുത്തുകാണ്ടാണ്, അല്ലാതെ ഒന്നോ രണ്ടോ കൊടുത്ത് വാങ്ങിയല്ലോ.
ആ അതെ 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 അതെ,
അപ്പൊ നമുക്ക് നമ്മളെ വണ്ടിക്ക് കംഫർട്ടും വേണം, എല്ലാ കാര്യങ്ങളും എല്ലാം വേണം.
എല്ലാം എല്ലാം വേണം. അതെ,
ഇനി അടുത്തത് ഇത് ഞാൻ സൗദിക്ക് കയറ്റാണ്.
ഈ സാധനോ?
ഈ സാധനം സൗദി പിന്നെ GCC മൊത്തം കയറ്റാൻ പോവാണ്.
ആ കൊള്ളാലോ. നമ്മളെ കൂടെ കൂടെ കൂട്ടുമോ സൈഡിൽ എവിടെയെങ്കിലും?
ആരും കൂട്ടും, ആരും കൂട്ടും.
ആ നമ്മൾ നോക്കട്ടെ, നമുക്ക് തയ്യാറാവാവുന്ന സൈഡിലേക്ക് ഇങ്ങനെ. ആ നല്ലൊരു സ്പോൺസറൊക്കെ കിട്ടിയാൽ മതിയായിരുന്നു.
പിന്നെന്താ, സ്പോൺസറെ കിട്ടുകയാണെങ്കിൽ നമ്മൾ പോകും, അല്ലെങ്കിൽ പോകാനുള്ള പരിപാടി ഉണ്ട്.
പോകാനുള്ള പരിപാടി ഉണ്ടല്ലേ? എന്തായാലും thank you. എന്തായാലും മുമ്പേ അഡ്വാൻസ് കൺഗ്രാജുലേഷൻ അവിടെ ചെല്ലുന്നതിൻ്റെ ഭാഗമായിട്ട്.
Okay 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 okay. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
Okay, thank you.
Okay okay.